തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത യുവ ഡോക്ടർ അഭിരാമിയുടെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ പുറത്ത്. മരണത്തിന് ആരും ഉത്തരവാദികളല്ല എന്നും ജീവിതം അടുത്തത് കൊണ്ടുപോകുന്നുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. മരണത്തിന് മുൻപ് അഭിരാമി ഭർത്താവുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അതിനുശേഷം കിട്ടാതാവുകയായിരുന്നു. നിരന്തരം ഭർത്താവ് ഫോണിൽ വിളിച്ചുവെങ്കിലും എടുത്തില്ല. ഇതോടെ അമ്മയെ അറിയിച്ചു. വാടക വീടിന്റെ ഉടമസ്ഥനെ അമ്മ ഫോണിൽ വിളിച്ചാണ് അസ്വാഭാവികത അറിയിച്ചത്. ഈ വ്യക്തി വാതിലിൽ മുട്ടിയെങ്കിലും തുറന്നില്ല. ജനൽപ്പാളിയിലൂടെ നോക്കിയപ്പോഴാണ് കയ്യിൽ സിറിഞ്ച് കുത്തിയ നിലയിൽ അഭിരാമി കിടക്കുന്നത് കണ്ടത്. അഭിരാമി താമസിച്ചിരുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് സമീപത്തെ വീട്ടിൽ നിന്നാണ് കുറിപ്പ് മെഡിക്കൽ കോളേജ് പോലീസ് കണ്ടെടുത്തത്. അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് സൂചിപ്പിച്ചു. വെള്ളനാടാണ് യുവ ഡോക്ടർ അഭിരാമിയുടെ സ്വദേശം. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് അഭിരാമിയുടെ വിവാഹം കഴിഞ്ഞത്. ഭർത്താവും ഡോക്ടറാണ്. ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള പ്രശ്നങ്ങളൊന്നും ഉള്ളതായി അറിയില്ലെന്നാണ് അഭിരാമിയുടെ പിതാവ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മരണത്തിൽ ദുരൂഹതയേറെയാണ്. ഇന്നലെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സീനിയർ റെസിഡന്റ് ഡോക്ടർ അഭിരാമിയെ മെഡിക്കൽ കോളേജിന് സമീപത്തെ പി ടി ചാക്കോ നഗറിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമിത അളവിൽ അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. സഹപ്രവർത്തകരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. അമിത അളവിൽ അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വൈകിട്ട് പിതാവിനെ ഫോണിൽ വിളിച്ചതായും കൊല്ലത്തുള്ള ഭർത്താവിനടുത്തേക്ക് ഇന്ന് വൈകുന്നേരം പോകുമെന്ന് അറിയിച്ചിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.